Malayali mini screen പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് Mridula Vijay. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള മൃദുലയും യുവയും പ്രേക്ഷകർ തന്നെ വിളിക്കാറുള്ളത് Mriduva എന്നാണ്. പ്രേക്ഷകരോടുള്ള ഇഷ്ടമാണ് എപ്പോഴും ഇത് കാണിക്കാറുള്ളതും. പ്രേക്ഷകർക്കും വലിയ ഇഷ്ടമാണ് മൃദുലയോട്. Mriduva വ്ളോഗ്സ് എന്നാണ് ഇവരുടെ വ്ളോഗിന് പോലും ഇവർ പേരിട്ടിരിക്കുന്നത്. രണ്ടുപേരും സീരിയൽ രംഗത്ത് സജീവമാണെങ്കിലും രണ്ടുപേരുടെയും ഒരു ലവ് Marriage അല്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടമാണ് ഇവരെക്കുറിച്ച് സംസാരിക്കാൻ പോലും. കാരണം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളാണ്. ഒരേ ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ പരസ്പരം അറിയാമെങ്കിലും വീട്ടുകാരുടെ ആലോചനയിലാണ് ഇവർ രണ്ടുപേരും ഒരുമിച്ചത്. അങ്ങനെയാണ് മൃദുലയും യുവയും ഒരുമിച്ചത്. ഇവർക്കൊരു മകൾ കൂടിയുണ്ട് ഇപ്പോൾ, ധ്വനി എന്നാണ് പേര്. ധ്വനി കൃഷ്ണ എന്ന് പറഞ്ഞ അക്കൗണ്ട് കൂടിയുണ്ട് ഇപ്പോൾ. ഇപ്പോൾ മൃദുല പഴയതുപോലെ സോഷ്യൽ മീഡിയയിലും അതുപോലെ സീരിയലിലുമൊക്കെ സജീവമായി തുടങ്ങി. മകളെ ഒറ്റയ്ക്കാക്കി പോകുന്നതിൻ്റെ വിഷമമാണ് ഇപ്പോൾ മൃദുല സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ജോലി ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ഇത് കാണുമ്പോൾ മനസ്സിലാകും എൻ്റെ ബുദ്ധിമുട്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അവളെ മുന്നോട്ട് കൊണ്ടുപോകാനും അവൾക്ക് ഒരുപാട് സ്നേഹം നൽകാനും പാടുപെടുന്നുണ്ട്. കാരണം എൻ്റെ ജോലിയും അങ്ങനെയാണ്. രാത്രിയും പകലൊന്നുമില്ലാത്ത ജോലി. അതിനുവേണ്ടി എൻ്റെ സഹപ്രവർത്തകരൊക്കെ എൻ്റെ കൂടെ സഹായിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി അവരും കൂടെ നിൽക്കുന്നുണ്ട്. എൻ്റെ മകൾക്ക് വേണ്ടി എൻ്റെ ഷെഡ്യൂളുകളൊക്കെ തന്നെയും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇങ്ങനെ അധികം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. യുവയും ധ്വനിയും ആണ് എൻ്റെ ലോകമെന്ന് എപ്പോഴും മൃദുല പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൃദുല ഇതാ ഷൂട്ടിംഗ് സെറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. മകളെ ആദ്യം എടുത്ത് ഉമ്മ വെച്ച തലോടി കയ്യിലെടുത്ത് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ചാണ് മൃദുല പതിയെ മകളെ ഊഞ്ഞാലിലാക്കുന്നത്. വിഷമമുണ്ട് മകളെ ഇങ്ങനെ ആക്കിയിട്ട് പോകാൻ. അമ്മയെ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ബാഗും മേക്കപ്പ് സാധനങ്ങളും എടുത്ത് ഇറങ്ങുന്ന മൃദുലയുടെ വീഡിയോ ആണ് ഇപ്പോൾ മൃദുല തന്നെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ഇതൊക്കെ മനസ്സിലാകും എന്നാണ് മൃദുലയുടെ ക്യാപ്ഷൻ പോലും. അത് വളരെയധികം സ്നേഹമുള്ളൊരു ക്യാപ്ഷനാണെന്ന് പ്രേക്ഷകർ കുറിക്കുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ക്യാപ്ഷനാണെന്നും പ്രേക്ഷകർ പറയുന്നു. ശരിയാണ്, ജോലി ചെയ്യുന്ന എല്ലാ അമ്മമാർക്കും ഇത് മനസ്സിലാകും. ഇതിലൂടെ മൃദുലയുടെ സ്നേഹമൊക്കെ മനസ്സിലാക്കാനും സാധിക്കുന്നു. പ്രേക്ഷകരും ഇത് കണ്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയാണ്. ധ്വനിമോളുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കാറുണ്ട്. ഇപ്പോൾ മൃദുലയുടെയും യുവയുടെയും വിശേഷങ്ങൾ മാറി ധ്വനിയുടെ വിശേഷങ്ങൾ അറിയാനാണ് അവർ കൂടുതലും താല്പര്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകരെല്ലാവരും നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. നിരവധി പേർക്ക് അറിയാവുന്ന ഒരു താരം തന്നെയാണ് മൃദുലയും യുവയും. രണ്ടുപേരും നല്ലതായിട്ട് റീല് ചെയ്യും, അഭിനയിക്കും, അതുപോലെ നൃത്തം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പ്രേക്ഷകർക്ക് ഇവരെക്കുറിച്ച് പറയാൻ നൂറുനാവ് തന്നെയാണെന്ന് പറയണം. മൃദുല മാത്രമല്ല, മൃദുലയുടെ സഹോദരി Parvathy യും സീരിയലിൽ സജീവമാണ്. Parvathy യുടെ ഭർത്താവും സീരിയലിൽ പിന്നണിയിൽ തന്നെയുണ്ട്. Parvathy യും അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പ്രണയവിവാഹം കഴിച്ച് പോയത്. അതിനുശേഷം കൂടുതലും സോഷ്യൽ മീഡിയയിലായിരുന്നു ഇവരുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ തുടങ്ങിയത്. ഇപ്പോൾ പഴയതുപോലെ എല്ലാവരും സീരിയലിൽ തന്നെ നിൽക്കുന്നുമുണ്ട്. സീരിയലിലേക്ക് തിരിച്ചു വരാൻ Parvathy യോട് ഒരുപാട് പ്രാവശ്യം പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആവശ്യമെല്ലാം മുന്നിൽ കണ്ട് തന്നെയാണ് Parvathy യും അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. Parvathy പതിയെ സീരിയലിലേക്ക് തിരികെ വന്നു. Parvathy യും ഭർത്താവും ഇപ്പോൾ അവരുടെ മകളും കൂടിയായപ്പോൾ പ്രേക്ഷകർക്ക് അവരുടെ വിശേഷങ്ങൾ അറിയാനും വളരെയധികം ഇഷ്ടമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.